മെയ് എട്ടാം തീയതി കിട്ടും. ഓപ്പറേഷൻ സിന്ദൂർ മെയ് ഏഴ്, പെഹൽഗാം ഭീകരാക്രമണം ഏപ്രിൽ ഇരുപത്തിരണ്ട്, ആ നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ മരണപ്പെട്ടത് ഏപ്രിൽ ഇരുപത്തി ഒന്ന്. കണക്ഷൻ കിട്ടുന്നുണ്ടല്ലോ. സ്ട്രൈക്കർ കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. എന്തെല്ലാടോ, എല്ലാവർക്കും സുഖമല്ലേ? നന്നായിട്ട് പഠിക്കുന്നുണ്ട് നിങ്ങള്? കൂട്ടുകാരെ, വരാൻ പോകുന്ന LAB ASSISTANT പരീക്ഷ എ എസ് എം, മറ്റെല്ലാ പരീക്ഷകൾക്കും ഫയർമാൻ, പോലീസ്, എല്ലാ പരീക്ഷകൾക്കും ഷുവർ ആയിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള കിടിലൻ കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. നിങ്ങൾക്ക് എന്റെ സ്ക്രീനിൽ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ക്ലാസ്സിനകത്ത് നിന്നും ഉറപ്പായിട്ടും നിങ്ങൾക്ക് ചോദ്യം ഉണ്ടാവും. അപ്പൊ നമ്മൾ പഠിക്കാം. നോക്കൂ, ലോറസ് കായിക പുരസ്കാരമാണ് നമ്മൾ ആദ്യം പഠിക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലത്തെ പി ഡി എഫ് ഒക്കെ ഫ്രീ ആയിട്ടും ക്ലാസ്സുകൾ, current affairs മുഴുവൻ മാർക്കും മുപ്പത്തിരണ്ട് ക്ലാസ്സുകൾ ഇതുവരെ എടുത്തു. ആ ക്ലാസ് കണ്ടാൽ നിങ്ങൾക്ക് ഇരുപത് മാർക്ക് കിട്ടും, ഷുവർ ആണ്. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക, നിങ്ങളുടെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കമന്റ് ചെയ്യാനും ഒന്ന് ശ്രദ്ധിക്കണേടാ. ലോറസ് കായിക പുരസ്കാരം കായിക മേഖലയിലെ ഏറ്റവും വലിയ പുരസ്കാരമാണെന്ന് കൂട്ടുകാർക്കറിയാം. ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോറസ് പുരസ്കാരത്തില് മികച്ച പുരുഷ താരമാരാണെന്ന് അറിയും നിങ്ങൾക്ക്? നോക്കൂ, ആറ് മാൻ എന്ന് പഠിച്ചു നോക്കുക. അർമാൻ എന്നാണ് പേര്, അർമാൻ ഡുപ്ലന്റീസ് ആണ്. പക്ഷെ നമ്മൾ എന്ത് പഠിക്കുന്നു? ആറ് മാൻ, ആറ് മാൻ ആണ് പുരുഷ താരം. ആരാണ്? അർമാൻ ഡുപ്ലന്റീസ്. പാന്റൊക്കെ ഇടുന്ന ആറ് മാൻ ആരാണ്? ആറ് മാൻ പാന്റ് ഇടുന്നു, പുരുഷ താരം. ഇദ്ദേഹം ഒരു സ്വീഡിഷ് താരമാണ്. ഇദ്ദേഹം പോൾ വാൾട്ട് താരമാണ്. വളരെ പ്രസിദ്ധനായ പോൾ വാൾട്ട് താരമാണ്, സ്വീഡിഷ് താരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇദ്ദേഹത്തിന് ഒരുപാട് മെഡലുകളൊക്കെ കിട്ടി കേട്ടോ. ഇദ്ദേഹത്തിന് മാത്രമല്ല, പാരീസ് ഒളിമ്പിക്സിൽ വലിയൊരു തിരിച്ചുവരവ് നടത്തുകയാണ് നമ്മുടെ അമേരിക്കയുടെ ജിംനാസ്റ്റ് ആയിട്ടുള്ള സീമോൺ ബൈൽസ്. ജിംനാസ്റ്റിക് താരമാണ് സീമോൺ ബൈൽസ്. അപ്പോ ആറ് മാൻ, ആറ് മാൻ പുരുഷനാണെങ്കിൽ സീമോൺ, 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 സീമോണും ആർമാനും, സീമോണും അർമാനും പഠിച്ചു വെക്കുക, റിപ്പീറ്റ് ചെയ്യുക, കിട്ടും. ഇപ്പൊ സീമോൺ ബൈൽസ് വനിതാ താരം ആരാണ്? സിമോൺ ബൈൽസ്. ഇവര് അമേരിക്കയാണ്. അപ്പൊ ആർമാനോ സ്വീഡിഷ് ആണ്. ഓക്കെ, അദ്ദേഹം പോൾ വാൾട്ട് ആണെങ്കിൽ ഇവിടെ ജിംനാസ്റ്റിക് താരമാണ്. ഇദ്ദേഹം ഈ രണ്ടു പേര് പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നേടി ഞാൻ പറഞ്ഞല്ലോ. ഇനി നോക്കൂ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫുട്ബോൾ താരം. അപ്പൊ നിങ്ങൾക്കറിയാം, ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ച് അവരുടെ പ്രിയപ്പെട്ട താരമാണ്. ഇനി വരാൻ പോകുന്ന കാലത്ത് ലോകത്തെ അറിയപ്പെടുന്ന ഒരു ഫുട്ബോൾ താരമായി മാറും, ഉറപ്പാണ്. പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള, ഈ അടുത്ത സമയത്ത് പോർച്ചുഗലുമായുള്ള കളിയിൽ സ്പെയിന് അല്ലെ, അതിൽ പോർച്ചുഗൽ ജയിച്ചെങ്കിൽ നിങ്ങൾക്കറിയാം അവിടെ മികച്ച പെർഫോമൻസ് ആയിരുന്നു ലാമിൻ യമാൽ എന്നൊരു മിടുക്കൻ സ്പാനിഷ് താരമാണ്. നോക്കൂ, ഫുട്ബോളിൽ സ്പെയിനിന് വേണ്ടി കളിക്കുന്ന ലാമിൻ യമാൽ ഇപ്പൊ പതിനെട്ട് വയസ്സാവാൻ പോവുകയാണ്. ആ ഒരു താരത്തെ മികച്ച അരങ്ങേറ്റ താരമായിട്ട് ലോകത്തിലെ കായിക മേഖലയിലെ പരമോന്നത പുരസ്കാരമായ ലോറസ് പുരസ്കാരത്തിൽ മികച്ച അരങ്ങേറ്റ താരം ലാമിൻ യമാൽ. ഫോട്ടോ കാണാൻ നിൽക്കുന്ന ലാമിൻ യമാൽ. അപ്പോ നേരത്തെ പറഞ്ഞ ഈ ഡുപ്ലാന്റിസ്, ഇവിടെ പോൾ വാൾട്ട് താരത്തിന്റെ ഫോട്ടോ ഉണ്ട്. അതുപോലെ തന്നെ സീമോൺ മേഡത്തിന്റെ ഫോട്ടോ ഇവിടെ നിങ്ങൾക്ക് സ്ക്രീനിൽ മുകളിൽ കാണാൻ സാധിക്കും. ആ മേഡത്തിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ആരാടാ? ഇതിഹാസ താരമല്ലേ റാഫേൽ നദാൽ.
കൂട്ടുകാർക്കറിയാം, ടെന്നീസിലെ ഇതിഹാസ താരമാണ് റാഫേൽ നദാൽ, സ്പെയിനിന്റെ താരമാണ്. അപ്പോ അദ്ദേഹത്തിന് നോക്കൂ, ഐക്കണാണ്, എക്കാലത്തെയും ഐക്കൺ തന്നെയാണ് യഥാർത്ഥത്തിൽ Rafael Nadal. Rafael Nadal tennis കളിക്കാര് അല്ലെങ്കിൽ ടെന്നീസ് ആളുകൾ പ്രേമികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി. അപ്പോ സ്പോർട്ടിംഗ് ഐക്കൺ ആണ്. ലോറസ് പുരസ്കാരത്തിലെ സ്പോർട്ടിംഗ് ഐക്കൺ ആരാണ്? റാഫേൽ നദാൽ ആണ്, സ്പെയിൻ ആണ്, ടെന്നീസ് ആണ്. അപ്പൊ നാലെണ്ണം സെറ്റാണ്. Rafael Nadal sporting icon. അങ്ങനെയാണെങ്കിൽ നോക്കൂ, action sports person of the year. Action എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വേണമെങ്കിൽ ഒരു കഥ കഥ പറയാം നിങ്ങൾക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇദ്ദേഹം ഈ പറയുന്ന പാരീസ് ഒളിമ്പിക്സില് പങ്കെടുത്തു. സൈക്ലിംഗ് ആയിരുന്നു, ബ്രിട്ടന്റെ താരമാണ്. ആക്ഷൻ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ സൈക്കിളിന്റെ ടയറൊക്കെ പൊട്ടി വലിയ പ്രയാസമാകുമെങ്കിലും അദ്ദേഹം ഗോൾഡ് സ്വന്തമാക്കി. അപ്പൊ ആ ഒരു ഇവന്റ്, ആ ഒരു ആക്ഷൻ സ്പോർട്സിൽ അദ്ദേഹം അത്ര റിസ്ക് എടുത്ത് സൈക്കിളിന്റെ ടയറിനൊക്കെ പ്രശ്നം പറ്റിയിട്ടും അദ്ദേഹം ആ ഒരു വിജയം നേടിയെന്ന് ആലോചിച്ച് വെക്കുക. Action sports person of the year. അപ്പൊ ആക്ഷൻ, സൈക്കിൾ ഓടിക്കുന്നു, ആക്ഷൻ. ഓക്കെ, ആളുടെ പേരെന്താണ്? അദ്ദേഹത്തിന്റെ പേര് ടോം. ടോ എന്ന് പറഞ്ഞൊരു സൗണ്ട് കേട്ടോ നിങ്ങൾ കേക്ക് തൽക്കാലം ടോ പിടോ, ആ ടോം പിഡ്കോക്ക്. ഈ ചങ്ങാതിക്ക് എന്താന്ന് ചിന്തിക്കണ്ട, നിങ്ങൾക്ക് ഒരു മാർക്ക് കിട്ടാൻ വേണ്ടി നമ്മുടെ ടെലഗ്രാമില് ലൈവ് ഓഡിയോ ക്ലാസ്സിലൊക്കെ ഇതുപോലെ പല നമ്പറുകളും നമ്മൾ ഇട്ട് പഠിക്കാറുണ്ട്. അപ്പൊ യൂട്യൂബിൽ നിങ്ങൾക്ക് ഇതൊന്നും പറഞ്ഞാൽ നിങ്ങൾ കാണത്തില്ല, നിങ്ങൾക്ക് ഇഷ്ടമല്ല കോഡെന്ന് യൂട്യൂബ് പറയുന്നത്. അതുകൊണ്ടാണ്. ഇനി ആർക്കെങ്കിലും താല്പര്യം നിങ്ങൾ കമന്റ് ചെയ്യുക. ഇങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ നമ്മൾ ടെലഗ്രാമിൽ എടുക്കുക. അപ്പൊ Tom Pidcock, action sports person of the year, Tom Pidcock കേട്ടോ. സൈക്കിൾ സൈക്കിൾ ഓടിക്കുന്നു, ബ്രിട്ടനുകാരനാണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം സൈക്കിൾ ഇങ്ങനെ പൊട്ടിയിട്ടും ഏ അദ്ദേഹം ഫസ്റ്റ് അടിച്ചു ആലോചിക്കുക. അപ്പം action sports person of the year Tom Pidcock, cycling Britain. പഠിച്ചോ? സെറ്റ്. മികച്ച ടീം പല രാജ്യങ്ങളും നിങ്ങളുടെ മനസ്സിലേക്ക് വരും. മികച്ച ടീം ഏതായിരുന്നു ലോറസ് പുരസ്കാരത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ അത് റയൽ മാഡ്രിഡ് ആണ്. ഫുട്ബോൾ ക്ലബായിട്ടുള്ള ഫുട്ബോൾ ക്ലബായിട്ടുള്ള റയൽ മാഡ്രിഡ് ആണ് ലോറസ് പുരസ്കാരത്തിലെ മികച്ച ടീമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി ആജീവനാന്ത പുരസ്കാരം ശ്രദ്ധിക്കണേ. നേരത്തെ നമ്മൾ ഐക്കൺ ആയിട്ടാണ് ആരെ പറഞ്ഞത്? ഐക്കൺ, ഐക്കൺ അവിടെ ശ്രദ്ധിക്കുക, ചിലപ്പോൾ മാറിപ്പോകും. ഐക്കൺ ആയിട്ടാണ് റാഫേൽ നദാൽ. ഇനി ആജീവനാന്തം എന്നൊരു ടാഗ് ലൈൻ വരുമ്പം അവിടെ നിങ്ങൾ ആലോചിക്കുക കെല്ലിയാണ്, കെല്ലി സ്ലേറ്റർ. ഇപ്പൊ കെല്ലി സ്ലേറ്റർ ഇവര് നോക്കൂ, ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിന്റെ ഫോട്ടോ ഞാൻ കാണാം കേട്ടോ. ഇദ്ദേഹം അവിടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് കെല്ലി. ആ ഒരു മൊട്ടത്തലയും കണ്ട നിങ്ങള്, ആ സാറ് സർഫാണ്, സർഫ് കേട്ടോ. അപ്പൊ ഈ സർഫിങ്ങില് ലോകത്ത് ഒരുപാട് നേട്ടങ്ങള്, പതിനൊന്നോളം തവണ ലോക സർഫിംഗ് ലീഗിൽ ചാമ്പ്യൻ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ആജീവനാന്ത പുരസ്കാരം കൊടുക്കാൻ പറ്റിയ ആളാണ് അല്ലെ. നല്ല കൊല്ലുവോ? കൊല്ലുന്നില്ല കേട്ടോ. Kelly Slater, America, surfing surfing അല്ലേ കെല്ലി. അപ്പൊ സർഫ് എക്സലൊക്കെ ഇട്ടിട്ട് അലക്കുകയൊക്കെ ചെയ്യില്ല നമ്മൾ. അപ്പൊ സർഫ് എക്സൽ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളെ മനസ്സിൽ ഇനി സർഫ് എന്ന് കേൾക്കുമ്പോൾ കെല്ലി സ്ലേറ്റർ വരണം. ആജീവനാന്ത പുരസ്കാരം കെല്ലി സ്ലേറ്റർ. നോക്കൂ, ഭിന്നശേഷി പുരസ്കാരം ആർക്കാടാ? മികച്ച ഭിന്നശേഷി കായിക താരമായിട്ട് ജിയോങ് യുയാൻ. പേരെന്താണ്? ജിയോ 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 മച്ചാനൊക്കെ നിങ്ങൾക്ക് അറിയണ്ടാവും. അപ്പൊ തൽക്കാലം ഭിന്നശേഷി എന്ന് കേൾക്കുമ്പം മികച്ച ഭിന്നശേഷി കായിക താരം നീന്തൽ ജിയോ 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 ജിയോങ് യുയാൻ ജിയോങ് യുയാൻ. മാഡത്തിന്റെ ഫോട്ടോ കാണാം നിങ്ങൾ എന്റെ സ്ക്രീനിൽ കാണാം നിങ്ങൾക്ക്. മാഡത്തിനെ നോക്കുക നിങ്ങൾ. അപ്പൊ അവര് അവിടെ ഒരുപാട് എന്താ പറയാ, ചൈനയിൽ ഒരുപാട് വിശേഷണങ്ങളൊക്കെ ഇവർക്കുണ്ട് കേട്ടോ. ആർക്കെങ്കിലും അറിയെങ്കിലും ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അവിടുത്തെ ചൈനയിൽ അറിയപ്പെടുന്ന ഒരു വിശേഷണം ഇവർക്കുണ്ട്. കാരണം ഇവരുടെ ആ ഒരു എന്താ പറയാ വൈകല്യത്തെ മറികടന്നുകൊണ്ട് ജിയോങ് ജിയോങ് യുയാൻ നീന്തൽ താരമാണ് ചൈന. അവരാണ് ഭിന്നശേഷി കായിക താരം. ഇനി തിരിച്ചുവരവ് നോക്കൂ, തിരിച്ചുവരവ് ഏറ്റവും പ്രധാനപ്പെട്ട ടൈറ്റിലാണ് അതൊക്കെ. ആജീവനാന്ത പുരസ്കാരം കെല്ലി സ്ലേറ്റർ, ആജീവനാന്ത പുരസ്കാരം കെല്ലി സ്ലേറ്റർ. മികച്ച ടീം റയൽ മാഡ്രിഡ്. ഭിന്നശേഷി Jiang Jiang Yuan Jiang Yuan Jiang Yuan China നീന്തൽ താരം. കെല്ലി സർഫിംഗ് അമേരിക്കക്കാരനാണ്. ഓക്കെ, കെല്ലി സ്ലേറ്റർ. ഇനി മികച്ച തിരിച്ചു വരുന്ന ജിംനാസ്റ്റിക് താരമാണ്, ബ്രസീലിലെ താരമാണ് റെബേക്കയാണ്. Rebeca Rebeca Andrade Rebeca Rebeca എന്നൊരു സിനിമയൊക്കെ ഇല്ലേ നമുക്ക്? അപ്പൊ ആലോചിക്കുക, ആ സിനിമയിലൂടെയാണ് എനിക്ക് തോന്നുന്നു ആൻ എന്ന് പറയുന്ന നടിയാണ് അതിനകത്ത് അഭിനയിച്ചത്. അവരുടെ ഒരു തിരിച്ചു വരവായിരുന്നു റബേക്ക. സിനിമ കണ്ടവർക്ക് മാത്രം കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ റബേക്കയാണ് തിരിച്ചു വരുന്നു കേട്ടോ. ആന്ത്രാദെ, റബേക്ക ആന്ത്രാദെ ജിംനാസ്റ്റിക് ബ്രസീൽ, മികച്ച തിരിച്ചുവരവ് റബേക്ക റബേക്ക ആന്ത്രാദെ തിരിച്ചുവരവ് സെറ്റാണല്ലോ. ജിംനാസ്റ്റിക് താരം ബ്രസീലാണ്. കൂട്ടുകാരെ, ഇനി നോക്കൂ, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി ബന്ധപ്പെട്ട് പഠിക്കണം. ഷുവർ ആണ് ഇനിയുള്ള പരീക്ഷകളിലെ ചോദ്യം. നോക്കൂ, ഇവിടെ ഞാനൊരു കണക്ഷൻ പറയാം. എത്ര പേർക്ക് കണക്ട് ആവും എന്ന് നോക്കൂ നിങ്ങൾ. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു പഹൽഗാം ആക്രമണവും അതിനെ തുടർന്ന് നമ്മൾ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറും. ഞാനത് വിശദമായിട്ട് ക്ലാസ് എടുത്തു, മുഴുവൻ ടോപ്പിക്കിലും കാര്യങ്ങൾ ഉൾപ്പെടുത്തി. പക്ഷെ ആളുകൾ കുറച്ചാ കണ്ടത്. ഞാൻ അതിന്റെ ലിങ്ക് വേണമെങ്കിൽ മുകളിൽ പ്രൊവൈഡ് ചെയ്യാം. നിങ്ങൾക്ക് ഈ ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങൾ എല്ലാവരും പ്ലേലിസ്റ്റ് പോയിട്ട് ഓപ്പറേഷൻ സിന്ദൂർ കാണണേ, കാണാത്തവർ. അവിടെ ഒരു പോയിന്റ് ഓർത്തു നോക്ക്. ഈ ലോകം കണ്ട ഇന്നത്തെ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. നോക്കൂ, നമ്മെ കുറിച്ചല്ല നാം വേവലാതിപ്പെടേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് താൻ മരിക്കുന്നതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സംസാരിച്ച ലോകത്തിന്റെ നിലപാടുകളുടെ പാപ്പ എന്ന് വിളിക്കുന്ന ചരിത്രം തിരുത്തിയ വലിയ ഇടയൻ, ആ മഹാത്മാവ് നമ്മെ വിട്ടുപിരിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്നിനാണ്. ഏപ്രിൽ ഇരുപത്തിയൊന്ന് ഇന്ത്യയിൽ എന്ത് ദിവസമാണ്? സിവിൽ സർവീസ് ദിവസമാണ്. അവിടെ ഒരു പോയിന്റ് നിങ്ങൾ എക്സ്ട്രാ പഠിച്ചു വെച്ചോ. ഏപ്രിൽ ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്ന് ലോക സമാധാനത്തിന്റെ ദൂതനായിട്ടുള്ള മാർപ്പാപ്പ വിട്ടുപിരിഞ്ഞപ്പോൾ പിറ്റേ ദിവസം പാകിസ്ഥാനിലെ തീവ്രവാദികൾ ഇന്ത്യ മഹാരാജ്യത്തിന്റെ സമാധാനം നഷ്ടപ്പെടുത്തി. ഏപ്രിൽ ഇരുപത്തിരണ്ട് പഹൽഗാം പഠിക്കാൻ പറ്റുന്നല്ലോ. ഏപ്രിൽ ഇരുപത്തിമൂന്ന് നമ്മൾ പറഞ്ഞിരുന്നു സിന്ധു നദീതട കരാർ നമ്മൾ റദ്ദ് ചെയ്ത വിഷയമൊക്കെ. അതിനുശേഷം വളരെ രസകരമായൊരു അവിചാരിതമായിട്ട് പഠിക്കാൻ ഒരു എളുപ്പത്തിൽ ഞാൻ ട്രിക്ക് പറയട്ടെ. ഏപ്രിൽ ഇരുപത്തിരണ്ട് പഹൽഗാം, ഏപ്രിൽ ഇരുപത്തി ഒന്ന് മാർപ്പാപ്പ മരണപ്പെടുന്നു. എന്നാൽ കൂട്ടുകാരെ, മെയ് ഏഴാം തീയതിയാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ. പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ നമ്മളിതാ തകർക്കുകയാണ് മെയ് ഏഴാം തീയതി.
മെയ് എട്ടാം തീയതി നോക്കൂ, പുതിയ മാർപ്പാപ്പ വരികയാണ്, സ്ഥാനാരോഹണം അല്ലേ? അത് പഠിക്കാൻ ഒരു രസമില്ലേ? മെയ് എട്ടിനാണ് ലിയോ പതിനാലാമൻ വരുന്നത്. അപ്പൊ ഫ്രാൻസിസ് പാപ്പ, മാർപ്പാപ്പ മരണപ്പെട്ടത് ഏപ്രിൽ ഇരുപത്തിയൊന്ന്, നമുക്കത് പഠിക്കാം. ഇവിടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം സംസ്കരിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ കൂട്ടുകാർ പറയണം, അത് റോമിലെ സെന്റ് മേരി മേജർ ബസലിക്കയിലാണ്. Saint Mary Major Basilica, Saint Mary Major Basilica. Francis മാർപ്പാപ്പ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ പതിനേഴിനാണ്. ഈ അടുത്ത് നമ്മെ വിട്ടുപിരിഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളുണ്ട്. ഒന്ന് ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. മൻമോഹൻ സിംഗ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ് ജനിക്കുന്നത്, നമ്മൾ മുമ്പ് പഠിച്ചിരുന്നു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് എം ടി വാസുദേവൻ നായർ ജനിക്കുന്നത്. എന്നാൽ നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ജനിക്കുന്നത്. ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം, പട്ടിണി ജാഥ നടന്ന വർഷം, വൈദ്യുതി പ്രക്ഷോഭം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ആര് ജനിക്കുന്നത് മക്കളെ? ഫ്രാൻസിസ് മാർപ്പാപ്പ ജനിക്കുന്നത്. അദ്ദേഹം മരണപ്പെട്ടത് ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പഠിച്ചോ? പഠിച്ചോ എന്ന് വിചാരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ ജന്മരാജ്യം ചോദിക്കും, അർജന്റീനയാണ്. അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സിലാണ് ആര് ജനിക്കുന്നത്? മാർപ്പാപ്പയുടെ പേര്, യഥാർത്ഥ പേര് ജോർജ് മാരിയോ ബെർഗോഗ്ലിയോ. ബെർഗർന്നോ അല്ലെങ്കിൽ ജോർജ് എന്നോ ഒക്കെ പഠിച്ചു വെക്കുക. ജോർജ് മാരിയോ ബെർഗോഗ്ലിയോ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ യഥാർത്ഥ പേര് ജോർജ് മാരിയോ ബെർഗോഗ്ലിയോ. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. അവിടെ കണക്ട് ചെയ്ത് വെക്കണം. ഫ്രാൻസിസ് മാർപ്പാപ്പ ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ മാർപ്പാപ്പയായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും, ഇരുന്നൂറ്റി അറുപത്തി ആറ് സംഖ്യ പഠിച്ചു വെക്കണം. ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ മാർപ്പാപ്പയായിരുന്നു ഇദ്ദേഹം. ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ മാർപ്പാപ്പയായിട്ട് ചുമതലയേറ്റത് രണ്ടായിരത്തി പതിമൂന്നിലാണ് പിള്ളേരെ. വർഷം ഏതാണ്? രണ്ടായിരത്തി പതിമൂന്ന്. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ രാജിവെച്ചതിനെ തുടർന്നല്ലേ, അതിനുശേഷമായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അധികാരത്തിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒന്ന് അദ്ദേഹം മരണപ്പെടുന്ന സമയം വരെ അദ്ദേഹം മാർപ്പാപ്പയായി തുടർന്നു. ഇനി ഇരുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ മാർപ്പാപ്പയാണ് ഇപ്പൊ നിലവിലുള്ള മാർപ്പാപ്പ. അത് നോട്ട് ചെയ്ത് വെക്കണം. അപ്പൊ ഇദ്ദേഹത്തിന്റെ ആത്മകഥ ചോദിക്കും, ഹോപ്പാണ്. ഒരുപാട് ചെറിയ ചെറിയ പുസ്തകങ്ങളൊക്കെ ഇദ്ദേഹം എഴുതിയിട്ടുണ്ടെങ്കിലും ഇദ്ദേഹത്തിന്റെ ഒരു പുസ്തകമാണ് നോക്കൂ, Life My Story Through History. പഠിച്ചു നോക്കണം, Life My Story Through History. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയാണ് ഹോപ്പ്. ഹോപ്പ്, പോപ്പിന്റെ ആത്മകഥ ഹോപ്പ് കിട്ടുമല്ലോ, പോപ്പിന്റെ ആത്മകഥ ഹോപ്പ്. സഭാ ഭരണത്തിൽ വനിതകൾക്ക് വലിയ പ്രാധാന്യം ഇദ്ദേഹം നൽകുകയാണ്. ഇദ്ദേഹം ട്രാൻസ്ജെൻഡർ അവകാശങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഞ്ച് പേര് ഞാൻ പറയുകയാണ്. മദർ തെരേസ, നമ്മുടെ പ്രിയപ്പെട്ട ഇന്ത്യക്കാരുടെ മദർ തെരേസ. അത് അവർക്ക് രണ്ടായിരത്തി പതിനാറിലാണ് നോക്കൂ മദർ തെരേസയെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിക്കുന്നത്. അപ്പൊ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രധാനമായിട്ടും കേരളത്തിലെ നാല് പേരുൾപ്പെടെ അഞ്ചാളുകൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം, ഇവരെ വിശുദ്ധരായി പ്രഖ്യാപിച്ചു. മദർ തെരേസ രണ്ടായിരത്തി പതിനാറിലാണ് വിശുദ്ധയെ പ്രഖ്യാപിക്കുന്നത്. ചവറ കുര്യാക്കോസ് അച്ഛനെ രണ്ടായിരത്തി പതിനാലിലാണ്. സിസ്റ്റർ ഏവുപ്രാസ്യ സിസ്റ്റർ ഏവുപ്രാസ്യ രണ്ടായിരത്തി പതിനാലിലാണ്. ചവറ അച്ഛൻ രണ്ടായിരത്തി പതിനാലിലാണ്. മദർ മറിയം ത്രേസ്യ, ഏവുപ്രാസ്യ പതിനാലിലാണെങ്കിൽ നോക്കൂ മദർ മറിയം ത്രേസ്യ, മദർ തെരേസ രണ്ടായിരത്തി പതിനാറിലല്ലേ, ആറ് തിരിച്ചിട്ടാ മതി. മദർ മറിയം ത്രേസ്യ രണ്ടായിരത്തി പത്തൊൻപത്. അപ്പൊ മദർ തെരേസ രണ്ടായിരത്തി പതിനാറ്, ചവറ കുര്യാക്കോസ് പതിനാല്, സിസ്റ്റർ ഏവുപ്രാസ്യ പതിനാല്, മദർ മറിയം ത്രേസ്യ പത്തൊൻപത്. ദേവസഹായം പിള്ള ഇദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലേറ്റസ്റ്റ് ആണ്, പഠിച്ചു വെക്കുക. ദേവസഹായം പിള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അപ്പോ അത് കൂടാതെ ഞാൻ പറഞ്ഞ ഒരുപാട് അത്രയും മനുഷ്യത്വപരമായ നിലപാടുകളുള്ള മനുഷ്യനാണ്. നോക്കൂ, അറേബ്യ ഗൾഫ് രാജ്യമാണ്. അപ്പൊ അറേബ്യൻ ഉപദ്വീപ് സന്ദർശിച്ച ആദ്യത്തെ മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് പാപ്പ. ജി സെവൻ ഉച്ചകോടി അഭിസംബോധന ചെയ്ത് സംസാരിച്ച ആദ്യത്തെ മാർപ്പാപ്പയാണ്. സുവർഗ ദമ്പതികളുടെ അനുഗ്രഹം ഔദ്യോഗികമായി അംഗീകരിച്ച മാർപ്പാപ്പയാണ്. അതൊക്കെ ഒരു ചരിത്രപരമായ തീരുമാനമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയെ സംബന്ധിച്ച്. മെയ് എട്ടാം തീയതിയാണ് പുതിയ പാപ്പയായിട്ട് ആരാണ് വരുന്നത്? അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പ, അമേരിക്കൻ വംശജനായിട്ടുള്ള പോപ്പ് ലിയോ പതിനാലാമൻ. ശ്രദ്ധിക്കണ പിള്ളേരെ, ലിയോ പതിനാലാമൻ അദ്ദേഹത്തിന്റെ പേരാണ്, പുതിയ എടുത്ത പേര്. എന്നാൽ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്താണ്? Robert Francis Prevost. ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും, രണ്ട് പത്രക്കട്ടിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഫാദർ റോബർട്ട് ഫ്രാൻസിസ് പ്രവേസ്റ്റ്. അപ്പൊ പ്രവേസ്റ്റ് എന്ന പ്രവേസ്റ്റ് എന്നോ അവിടുത്തെ ഭാഷയാണ്. അപ്പൊ നമ്മളത് മലയാളത്തേക്ക് മാറ്റുമ്പോ ആ പ്രവേസ്റ്റ് എന്നോ പ്രവോസ്റ്റ് എന്നൊക്കെ നിങ്ങൾ ഉച്ചരിച്ചാലും ഇല്ലെങ്കിലും ആ പേര് റോബർട്ട് ഫ്രാൻസിസ്, പേര് മറക്കണ്ട. അപ്പൊ ഇവിടെ റോബർട്ട് ഫ്രാൻസിസ് നമ്മുടെ പുതിയ മാർപ്പാപ്പയെ കുറിച്ച് പഠിക്കുമ്പം സുഹൃത്തുക്കൾ ഓർത്തു വെക്കേണ്ടത് ഇദ്ദേഹം അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയാണെന്നും ഇദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണം നടന്ന ഡേറ്റ് മെയ് എട്ടാം തീയതി കിട്ടും. ഓപ്പറേഷൻ സിന്ദൂർ മെയ് ഏഴ്, പെഹൽഗാം ഭീകരാക്രമണം ഏപ്രിൽ ഇരുപത്തിരണ്ട്, ആ നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ മരണപ്പെട്ടത് ഏപ്രിൽ ഇരുപത്തിയൊന്ന്. കണക്ഷൻ കിട്ടുന്നുണ്ടല്ലോ, കണക്ഷൻ കിട്ടുന്നുണ്ട്. അപ്പൊ പോപ്പ് ലിയോ പതിനാലാമൻ നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. അദ്ദേഹം ഈ പറയുന്ന പേര് ഫ്രാൻസിസ്, ഓൾറെഡി ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ശേഷം വരുന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരോ ഫ്രാൻസിസ്. അങ്ങനെ ഒരു കണക്ഷൻ ഇല്ലടാ. ഫ്രാൻസിസ് മാർപ്പാപ്പ മരണപ്പെടുന്നു, അദ്ദേഹത്തിന് ശേഷം വരുന്ന ലിയോ പതിനാലാമൻ, ആ ലിയോ പതിനാലാമന്റെ യഥാർത്ഥ പേരെന്താണ്? ഫ്രാൻസിസ് ആണ്, Robert Francis Prevost. Okay, set ആണെന്ന് വിചാരിക്കുന്നു. അപ്പോ ഇദ്ദേഹത്തെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ പി ഡി എഫ് ഞാൻ ഫ്രീ ആയിട്ട് ടെലഗ്രാമിൽ കൊടുക്കും. അതിന്റെ പിൻ ചെയ്ത മെസ്സേജ് നോക്ക്, കമന്റ് കേട്ടോ. അപ്പൊ അവിടെ നിങ്ങൾക്ക് നോക്കി കിട്ടും. ഇനി നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്തുന്ന അഞ്ച് പുതിയ കായിക ഇനങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ ക്രിക്കറ്റ്, സ്ക്വാഷ്, ബേസ്ബോൾ അഥവാ സോഫ്റ്റ് ബോള്. ഇനി രണ്ട് ഐറ്റംസ് നിങ്ങൾ ഒരു പക്ഷെ കണ്ടിട്ടുണ്ടാവില്ല. നോക്കൂ നിങ്ങൾ, ആ നിങ്ങൾ കൊതുകിനെ കൊല്ലുന്ന നെറ്റുമായിട്ട് ഓടുന്ന വിചാരിക്കേണ്ട, ലാക്രോസ് ആണ്. എന്താണ് ലാക്രോസ്? ഈ ഒരു ഗെയിമിന്റെ പേര് ലാക്രോസ് എന്നാണ്. ഫ്ലാഗ് ഫുട്ബോൾ, ഇങ്ങനെ ഒരു ഫ്ലാഗ് പോലെ അരയിലകണം മക്കളുടെയൊക്കെ വേഷത്തിലെ ഡ്രസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഫ്ലാഗ് പോലെ ഉണ്ട്, അതിങ്ങനെ പിടിച്ച് വലിച്ചുള്ള ഒരു കളിയാണ്. അപ്പോ ഫ്ലാഗ് ഫുട്ബോൾ ആണ്, ഫ്ലാഗ് ഫുട്ബോൾ ഓടുക ചെയ്യുക. അപ്പൊ നിങ്ങൾ കാണാൻ പറ്റും, നിങ്ങൾ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കുക, ഫ്ലാഗ് ഫുട്ബോള് ലാക്രോസ്. ഇന്ത്യയിലെ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ രണ്ടായിരത്തി ഇരുപത്തി ആറോടെ കമ്മീഷൻ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്ന സ്ഥലം എവിടെയെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണം, അത് കൽപ്പാക്കമാണ്, തമിഴ്നാട്ടിലെ കൽപ്പാക്കമാണ്. ലോകത്തിൽ ആദ്യമായിട്ട് ഹ്യൂമനോയിഡ് റോബോട്ടുകളുടെ മാരത്തോൺ നടത്തിയ രാജ്യം ചൈനയാണ്. അടുത്തിടെ ഏത് രാജ്യമാണ് നോൺ ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബ് പരീക്ഷിച്ചത്? അതും ചൈനയാണ്. മഗ്നീഷ്യം ഹൈഡ്രൈഡ് എന്ന രാസവസ്തുവാണ് ചൈന ഉപയോഗിച്ചത്. ഏത് രാജ്യമാണ് നോൺ ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബ് പരീക്ഷിച്ചത്? ചൈനയാണ്. അപ്പോ ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഏഷ്യയിലെ ആദ്യത്തെ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാകുന്നത് എവിടെയാണ്? ഓൾറെഡി ഞാൻ മുമ്പ് പഠിപ്പിച്ച പോയിന്റ് ആണിത്. നിങ്ങൾക്ക് ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യുക. ക്ലാസ് പെട്ടെന്ന് ഞാൻ അവസാനിപ്പിക്കാൻ കാരണം ഇനിയും ഒരുപാട് പോയിന്റുകളുണ്ട്. അപ്പൊ കൂട്ടുകാർ എന്ത് ചെയ്യുക, ഇത്തരം പോയിന്റുകൾ അടുത്ത ക്ലാസ്സിൽ കിട്ടും. നിങ്ങൾക്ക് വീഡിയോയുടെ ലെങ്ത് കൂടുമ്പോൾ നിങ്ങൾ കാണുന്നില്ല, അതുകൊണ്ട് മാത്രം അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യും. നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നിങ്ങൾ പ്രതീക്ഷിച്ച ആ ഒരു നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റട്ടെ വരുന്ന എക്സാമുകൾക്ക്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ ഗുഡ് ബൈ, thank you.